എന്താ ഒരുപാട് സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, കുറേ സീരിയസ് ഡയലോഗ്, പഞ്ച് ഡയലോഗ്, കുറേ മാസ ഫൈറ്റ്, ഭയങ്കര കോമഡി, അങ്ങനത്തെ ഒരു പടമല്ല ഇത്. ഒരു ഫാമിലിക്ക് നമ്മളെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന, പലപ്പോഴും നടന്ന് നമ്മൾ കണ്ടും കേട്ടിട്ടുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഒരു ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ് തിയേറ്ററിലിരുന്ന് ഒരു നല്ലൊരു ചിത്രം കണ്ടിറങ്ങിയാൽ ഇറങ്ങാൻ പറ്റുന്ന നല്ലൊരു, ഇതിനകത്തൊരു കുറച്ച് സീൻസുകളുണ്ട്. അത് നമ്മളെപ്പോഴെങ്കിലും വാർത്തകളിലായാലും നമ്മൾ കേട്ടിട്ടുള്ള, പക്ഷെ അത് ട്രീറ്റ് ചെയ്ത രീതിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഒരുപാട് വൾഗറാക്കാതെ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുക ഇന്ന പോലെ അടുത്ത നടക്കും എന്ന് പ്രതീക്ഷ, അത് ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെയാണ് ഒരു മുതിർന്ന ആൾ അല്ലെങ്കിൽ ഒരാൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണം അതേപോലെയാണ് കൃത്യമായിട്ടോ കറക്റ്റ് മീറ്റർ ചെയ്തിട്ട് പെർഫോമൻസ് ആയാലും മൂന്ന് അലൻസിയർ ആയാലും സുരാജ് ആയാലും ജോയിച്ചേട്ടനായാലും കറക്റ്റ് മീറ്റർ ചെയ്താൽ നല്ലൊരു സിനിമയാണ്.
ആ, ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത ചെയ്ത ആ, narayaneente moonnaanmakkal എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഇപ്പോൾ കണ്ടിറങ്ങിയിട്ടുള്ളൂ. ആ സിനിമ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. കൂടുതൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുംബ ബന്ധങ്ങളെ പറ്റിയിട്ടും കുടുംബങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളും പിന്നെ പ- ഇത് ഈ സിനിമകളിൽ തന്നെ പറയുന്നുണ്ട്. ബന്ധങ്ങളിലൊരു ഒരു പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു കണക്ഷൻ ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാത്തത് പല സീനുകളിലും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ വീട്ടിൽ അച്ഛൻ്റെ അനിയൻ്റെ മകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സിസ്റ്റർഹുഡ് ബ്രദർഹുഡ് അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല കാണിക്കുന്നത്, ഒരു റിലേഷൻഷിപ്പും കൂടി ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഒരു സാധാരണ നമ്മൾ നോർമലുള്ള ആളുകൾ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അതിൽ സുരാജിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. സുരാജിൻ്റെ ക്യാരക്ടർ അത്രയും ആ ഒരു ഒരു സമയത്ത് നാട് വിട്ടു പോയതാണ്. അപ്പോൾ വീടുമായിട്ട് ആ മകന് പോലും അല്ലെങ്കിൽ സുരാജിൻ്റെ മകന് പോലും വീട്ടുകാർക്ക് ഒരു കണക്ഷൻ ഇല്ല. അപ്പോൾ സിസ്റ്റർ ആയാൽ പോലും അവർ തമ്മിൽ ആ ഒരു എന്താ പറയുക, അവിടെ വരുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ ഒരു ഉം, എല്ലാവരും തമ്മിൽ ഒരു കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇവർ ഒരു ഹാപ്പിനെസ് കണ്ടെത്തുന്നത് ആ ഒരു റിലേഷനിലൂടെയാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിന് മ്യൂസിക് മ്യൂസിക് ഭയങ്കര ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് രാഹുൽ രാജ് സാറ്. ആം, നല്ല എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു സോങ്സ് ഒക്കെ കേൾക്കാൻ പറ്റി. പിന്നെ ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സിനിമ, ഇങ്ങനത്തെ സിനിമകളാണ് വരേണ്ടത്. എപ്പോഴും നമ്മൾ കുറേ ആയിട്ട് ഇപ്പോൾ ഒരു വയലൻസും കാര്യങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ട്. റിയലിസ് റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ ഇനിയും വരണം, ഇതുപോലത്തെ നല്ല സിനിമകൾ വരണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ലൊരു ഫിലിമാണ്, എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം.
ലൈഫുള്ള സിനിമയാണ്. ഈ സിനിമയെക്കുറിച്ച് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്. പിന്നെ മൂന്ന് പേരുടെ മത്സരിച്ചുള്ള ആക്ടിങ്, അതായത് സുരാജ് ആണെങ്കിലും അലൻസിയർ ആണെങ്കിലും ആ, ജോജു ആണെങ്കിലും രണ്ടുപേരും മത്സരിച്ചുള്ള അഭിനയമാണ്. ആ ലൈഫ് നല്ല രീതിയിൽ നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. തിയേറ്ററിൽ നിന്ന് പടം കണ്ട് കയറി ആ ടൈം തൊട്ട് ഇറങ്ങി വരുന്ന ടൈം വരെ നമുക്ക് ആ ആ ഒരു ഫീല് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. പക്ഷേ ഒട്ടും ലാഗില്ല. ഒരുപാട് നല്ല എലമെന്റ്സുകളുണ്ട്. സ്നേഹബന്ധത്തിന്റെ ഒരു ആ, ആണ് ഒരു കണക്ഷൻ നല്ല പറഞ്ഞു പോകുന്നുണ്ട്. സഹോദരങ്ങൾ കുറേ നാൾക്ക് ശേഷം ഒരു വീട്ടിൽ ഒരുമിക്കുന്നു, അവർ തമ്മിലുള്ള കണക്ഷൻസ് ഒക്കെയാണ് പറഞ്ഞു പോകുന്നത്. ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ റിയൽ ലൈഫിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പ- പടത്തിലൂടെ പറഞ്ഞു വന്നിട്ട് ഹൈലൈറ്റ് ആയിട്ട് കൈയ്യടി കൊടുക്കേണ്ടത് ഡയറക്ടറൊക്കെയാണ്. പുള്ളി തന്നെയാണ് റൈറ്റർ. അസാധ്യമായിട്ട് പടം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മൂന്ന് പേർക്ക്. സോ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ വലിയ സംഭവങ്ങളൊന്നും പ്രതീക്ഷിച്ച് വരരുത്. പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല സിനിമയാണ്.
നമ്മുടെ കുടുംബങ്ങളിലൊക്കെ സാധാരണ നടക്കണ ഒരു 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 നമ്മുടെ ഫാമിലി നടക്കണ പോലത്തെ ഒരു ഒരു എന്താ പറയാ കാര്യങ്ങൾ, ഒരു ജെന്യൂനിറ്റി.
കാര്യങ്ങൾ. മേഡം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്.
നല്ലതാണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ജോയി ചേട്ടനും ആ ബാക്കിയുള്ള
എല്ലാവരുടെ പെർഫോമൻസും അടിപൊളിയാണ്. ശരിക്കും നമ്മൾ കയറി കാണേണ്ട കാര്യം തന്നെയാണ്.
ആണല്ലേ?
അതെ, കണ്ടിറങ്ങുമ്പോഴും നമുക്കൊരു മറ്റേ ആ ഒരു ഫാസ്റ്റ് ടൈപ്പ് മൂവീസിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നന്നായിട്ട് തന്നെയാണ് ചെയ്തത്.
ഓക്കെ. അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല മൂവി.
ആഹാ.
എല്ലാവരും പോയി കാണണം. നമ്മുടെ ഫാമിലിയിലൊക്കെ നടക്കുന്ന ഒരുതരം കഥ. നല്ല ഡയറക്ഷൻ, ശരൺ സൂപ്പറായി ചെയ്തിട്ടുള്ളത്. സോങ്സ് ആണെങ്കിലും നല്ലത്, ഒക്കെ നല്ലതാ.
Okay, thank you.
Performance എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഒരു ആളും മോശമായിട്ട് പറയാനില്ല. കലക്കം പടം.
ഇമോഷണലി നല്ല ഇമ്പാക്ട് ഉണ്ടായിരുന്നു.
പക്ഷേ നല്ല ഇമ്പാക്റ്റുള്ള പടം, കലക്കിയ പടം, വേറെ ലെവൽ പടം.
സ്റ്റോറി വൈസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും ഞാൻ പറഞ്ഞ ഒരു നമുക്കൊരു ഫീൽ കൂട്ട് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളൊരു പഴയൊരു ഒരു നൊസ്റ്റാൾജിയ തോന്നുന്ന ഒരു അതുപോലൊരു പടം കേട്ടോ. അടിപൊളി പടം.
എന്താണ് ഇതിന്റെ ഒരു ജേണർ എങ്ങനെയാണ് പടത്തിന്റെ?
പഴയ ഒരു പടമില്ല, നമ്മുടെ ഒരു കൂട്ടുകുടുംബമൊക്കെ ഉണ്ടല്ലോ, പഴയ പ്രവാസികളായി പോയവർ, അവർ തിരിച്ചു വന്നവരും അവരുടെ വീട്ടിലെ അമ്മയുടെ കഥകളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സിനിമ. പഴയ എം ഡിയുടെ ഒരു കഥ, ഒരു പടമൊക്കെ നമ്മൾ കാണിയല്ലേ, പഴയ കണ്ടിട്ടുണ്ട് ആൾക്കൂട്ടത്തിൽ തന്നെ അതൊക്കെ കണ്ടവർക്കറിയാം. ആ ആ ഒരു മൂഡിലാണ് പടം പോകുന്നത് കേട്ടോ.
എങ്ങനെയുണ്ട് ഫാമിലി ജേണർ ആണോ അതോ?
നല്ല എല്ലാ ഫാമിലി മൂവിയാണ്. എല്ലാവരും എന്തായാലും അത് ആൾക്കാർ പറഞ്ഞു തന്നെ സിനിമയ്ക്ക് കയറും. വിജയിക്കേണ്ട അത്യാവശ്യമാണ് ഈ പടം കേട്ടോ. അടിപൊളി പടം.
എങ്ങനെയുണ്ട് സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നാരായണ മൂന്ന് ആൺമക്കൾ, ഒന്ന് jojugeorge, അതേപോലെ തന്നെ സുരാജേട്ടൻ, alencier, അവർ മൂന്ന് പേരും തകർത്തു. അതേപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന അവരെ മകളായിട്ട് വരുന്ന ആ ക്യാരക്ടറും മകനായിട്ട് വരുന്ന ക്യാരക്ടറും അവരൊക്കെ പേരറിയില്ല, പക്ഷെ അവരൊക്കെ ഗംഭീര പ്രകടനമായിരുന്നു. എല്ലാവരും മികച്ചൊരു പ്രകടനം, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയായിരുന്നു. എല്ലാവരും അഭിനയിക്കും അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അത് നല്ലൊരു വെറൈറ്റി ഉള്ളൊരു ചിത്രമായിരുന്നു.
ഈ സിനിമ പറയുന്നത് ഒരു കുടുംബത്തിൽ എന്താണ് ഒരു ഏഹ്, സ്വത്ത് വിഭജിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസും പിന്നെ ഏഹ്, പലരും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പറയുന്ന പല പ്രശ്നങ്ങളും, അതായത് ലവ് മാരേജ്, അതായത് ഇന്റർ കാസ്റ്റ് മാരേജ്, അങ്ങനെയുള്ള പല സബ്ജക്റ്റിലൂടെ ഈ സിനിമ കടന്നു പോകുന്നുണ്ട്. പിന്നെ ഏം, ഈ സിനിമ അങ്ങനെ ഒരു എൻഡ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഏഹ്, നമുക്ക് ഏഹ്, നമ്മുടെ ഒരു ചിന്തയ്ക്ക് വിട്ടുതരുന്ന രീ- രീതിയിലാണ് ക്ലൈമാക്സും കാണിച്ചത്. വളരെ സ്ലോ പേസിലാണ് മൂവി എങ്കിലും നമ്മൾ ആ ഒരു ഫാമിലിയിൽ നടക്കുന്ന ഒരു സംഭവങ്ങൾ അവർ വളരെ നാച്ചുറലായിട്ടാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്.